Hello everyone, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഖത്തറിൽ നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട കുറച്ച് സ്ഥലങ്ങൾ പരിചയപ്പെടുത്താനാണ്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോക്കൊരു പ്രത്യേകത ഉണ്ട്. മൂന്ന് വ്യത്യസ്ത ദിനങ്ങളിൽ ഞാനും മോളും നടന്ന് കണ്ട സ്ഥലങ്ങളാണ് ഇതൊക്കെ. എനിക്ക് ഇത്രയും കാലത്തിനിടയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് ദിനങ്ങളായിരുന്നു അത്. നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു ഡേ ഔട്ട് നടത്തണം, അതിന് ഈ വീഡിയോ പ്രചോദനമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ രാവിലെ തന്നെ ഊബർ എടുത്തിട്ട് മിനാപോർട്ടിലെ ബോക്സ് പാർക്കിൽ വന്നു. കുറച്ച് നടന്നപ്പോൾ തന്നെ മോള് അവിടെ ഒരു ഐസ്ക്രീം ഷോപ്പ് കണ്ടപ്പോൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ ഐസ്ക്രീം കഴിച്ചിട്ട് കുറച്ചുകൂടെ നടന്നു. എന്നിട്ട് ഇപ്പം അടുത്ത് ഓപ്പൺ ആയിട്ടുള്ള മിനിയേച്ചർ ദോഹ കാണാനായിട്ട് വന്നു. ബോക്സ് പാർക്കിൽ നിന്ന് റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം മിനിയേച്ചർ ദോഹയിലേക്ക് വരാൻ. ഇവിടെ നിങ്ങൾക്ക് ദോഹയുടെ ഒരു മിനിയേച്ചർ രൂപം കാണാം. എല്ലാം നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു കെട്ടിടങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മോളെ അത്ഭുതപ്പെടുത്തിയത് ഈ നീല കളറുള്ള കല്ല് പോലുള്ള സംഭവമായിരുന്നു. അതെന്താണെന്ന് അവൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് അൽത്താനി പാലസ് ആണ്. അതുപോലെയുള്ള പ്രധാനപ്പെട്ട കെട്ടിടങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ കുഞ്ഞു കുഞ്ഞു ഡീറ്റെയിലുകളാണ്. നല്ല രസമുണ്ടായിരുന്നു കുഞ്ഞു മനുഷ്യന്മാർ, കുഞ്ഞു കാറുകൾ, കുഞ്ഞു കെട്ടിടങ്ങൾ, ഇതൊക്കെ കാണാൻ. ഇപ്പം നല്ല തണുപ്പൊക്കെ ഉള്ള കാലാവസ്ഥയാണല്ലോ ഖത്തറിൽ. അപ്പോൾ നിങ്ങൾ രാവിലെ തന്നെ മിനാപോർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മിനാപോർട്ടിൽ കാണാനുണ്ട്. അതിലൊന്നാണ് ബോക്സ് പാർക്ക്. ബോക്സ് പാർക്കിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് മിനിയേച്ചർ ദോഹ ഉള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതായത് മിനാപോർട്ടിലേക്ക് വരുമ്പം ലെഫ്റ്റ് സൈഡിലായിട്ടാണ് മിനിയേച്ചർ ദോഹ വരുന്നത്, റൈറ്റ് സൈഡിൽ ബോക്സ് പാർക്ക്. മിനിയേച്ചർ ദോഹയിൽ നിന്ന് നമ്മളിപ്പോൾ ഇനി നടക്കുന്നത് മിന ഡിസ്ട്രിക്റ്റിലേക്കാണ്. മിന ഡിസ്ട്രിക്റ്റിലേക്ക് നടക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് പാർക്ക് കാണാം. പിക്നിക്കിനൊക്കെ പറ്റിയ നല്ല പാർക്കാണ്. ഇപ്പം നല്ല കാലാവസ്ഥയാണല്ലോ, കുറച്ച് ഫുഡൊക്കെ കൊണ്ടുവന്ന് പിക്നിക്കൊക്കെ സെറ്റപ്പ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലം. ആ കാണുന്ന പലതരം കെട്ടിടങ്ങളടങ്ങിയ സ്ഥലത്തെയാണ് മിന ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്നത്. അവിടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടെ റോഡ് ക്രോസ് ചെയ്തിട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആരും ഇല്ലല്ലോ, നല്ല രസത്തിൽ വീഡിയോ ഒക്കെ എടുക്കാന്ന്. കുറച്ച് നേരം നടന്നപ്പോൾ മനസ്സിലായി ആ ഏരിയ മാത്രമായിരുന്നു ആളുകളില്ലാതിരുന്നത്. റെസ്റ്റോറൻ്റൊക്കെ വരുന്ന ഏരിയയിൽ നല്ല ആളുകളുണ്ടായിരുന്നു. ഈ ഒരു ഏരിയയിൽ ബീച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസിൻ്റെ ഷോപ്പുകൾ ഉണ്ടായിരുന്നു. ഓരോ ഐറ്റംസ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പുറമേ നിന്ന് മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ, ഉള്ളിൽ കയറി നോക്കിയിട്ടില്ല. പ്രൈസൊന്നും ഞാൻ അന്വേഷിച്ച് നോക്കിയിട്ടില്ല. പിന്നെ ഇവിടെ ഫോട്ടോ എടുക്കാൻ നല്ല തിരക്കായിരുന്നു. എനിക്ക് നല്ലൊരു വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, പറ്റാത്തത് കൊണ്ട് ഞാൻ ഇറങ്ങി നടന്നു. താഴെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരുപാട് റെസ്റ്റോറൻറ്റുകളും കഫേസും ഉണ്ട്. നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ രാവിലെ ടെൻ തേർട്ടിക്ക് വന്നതാണ്, ഇപ്പോൾ വൺ ഫിഫ്റ്റീനായി. ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് നല്ല റിവ്യൂ ഉള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചു.
പാസ്തയും പിന്നെ ഒരു സൂപ്പും ആയിരുന്നു ഞങ്ങൾ കഴിച്ചത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷമുള്ള നടത്തം കുറച്ച് ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. ഫുഡ് കുറച്ച് ക്രീമി ആയിരുന്നു, അതുകൊണ്ട് ഹെവി ആയിരുന്നു. നടക്കുമ്പോൾ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. നടന്നിട്ട് ഞങ്ങൾ ഈ ഒരു ഏരിയയിൽ വന്നു. ദൂരെ കാണുന്നത് ഒരു ഫിഷ് മാർക്കറ്റും റെസ്റ്റോറൻറ്റും ആണ്. നമുക്ക് അങ്ങോട്ടേക്ക് നടന്നിട്ട് ഫിഷ് മാർക്കറ്റ് കാണാം. ഖത്തറിലെ നല്ല ഭംഗിയുള്ള ഏസ്തെറ്റിക് ഫിഷ് മാർക്കറ്റാണത്. നമുക്കത് കാണാം. ഇത്രയും ഭംഗിയുള്ള ഒരു ഫിഷ് മാർക്കറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. കണ്ടു നോക്ക്, നല്ല ഭംഗിയുള്ള ഫിഷ് മാർക്കറ്റല്ലേ. ഇതിൻ്റെ നെക്സ്റ്റ് ഡോറ് ഒരു സീ ഫുഡ് റെസ്റ്റോറൻ്റാണ്. നേരത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ ഈ സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ നിന്നേ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ രാവിലെ മുതൽ നടക്കുകയല്ലേ, അപ്പം നടക്കുന്നതിനിടയിൽ കാണുന്ന സീറ്റുകളിലൊക്കെ മോള് കയറിയിരിക്കും, എൻ്റെ മടിയിൽ കിടക്കും. അങ്ങനെയാണ് ഞങ്ങൾ ഈ ദിവസം മുഴുവനും സ്ഥലങ്ങളെല്ലാം കണ്ടു തീർത്തത്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഇന്ന സ്ഥലം കാണണം എന്നുള്ളൊരു ലക്ഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. നടന്നെത്തുന്ന സ്ഥലം കാണുക എന്നുള്ളതായിരുന്നു. ഇങ്ങനെ ദിവസം മുഴുവനും കുറേ നടന്ന് ക്ഷീണിക്കുമ്പോൾ രാത്രിയാകുമ്പോഴത്തേക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവുക, അതായിരുന്നു എൻ്റെ ഉദ്ദേശം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. സോളോ ആയിട്ടോ അല്ലെങ്കിൽ മക്കളെയും കൊണ്ടോ ഇങ്ങനെ ഒരു യാത്ര പോവുക. എന്നിട്ട് റിലാക്സ് ചെയ്തിട്ട് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നും ഇല്ലാതെ വെറുതെ നടന്ന് കണ്ട് തിരിച്ചു പോരുക. ഇടയ്ക്ക് ഞങ്ങൾ പള്ളി കണ്ടെത്തി നിസ്കരിച്ചു. സ്ത്രീകളുടെ നിസ്കാര സ്ഥലം സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. അത് കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടി. ഇടയ്ക്ക് നല്ല വെയിൽ വന്നു, അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം പള്ളിയിലിരുന്നു. വെയിലൊക്കെ ഒന്ന് പോയതിന് ശേഷം വീണ്ടും നടക്കാൻ ഇറങ്ങി. ഈ മിനാ ഡിസ്ട്രിക്റ്റിൻ്റെ എല്ലാ ഭാഗവും കാണാൻ നല്ല ഭംഗിയാണ്. ഇനി ഞങ്ങൾ നടക്കുന്നത് ദോഹ പോർട്ടിനടുത്തായിട്ടുള്ള ഒരു ചെറിയ പാർക്ക് ഏരിയയിലേക്കാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണത്. അതിനടുത്തായിട്ടൊരു അക്വേറിയം ഉണ്ട്, പക്ഷെ അതിൽ കയറാൻ ഞങ്ങൾ മറന്നുപോയി. അങ്ങോട്ടേക്ക് നടക്കുന്ന വഴിക്ക് കുറച്ച് ബോട്ടുകളൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ബോട്ടിൽ കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ മോളൊട്ടും സമ്മതിച്ചില്ല. അതുകൊണ്ട് ബോട്ടിൽ കയറാണ്ട് ഞങ്ങൾ വീണ്ടും നടന്നു. ഇവിടുന്ന് ബോട്ട് എടുക്കാൻ കുറച്ച് കാശ് കൂടുതലാണ്. നിങ്ങൾക്ക് ബോട്ട് റൈഡിന് പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കോർണിഷിൽ നിന്ന് എടുക്കുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾ നടന്ന് വന്നത് ഈ ഒരു സ്ഥലത്തേക്കാണ്. ഇവിടുന്ന് സൺസെറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള സൺസെറ്റ് കാഴ്ച ഇവിടുന്നായിരുന്നില്ല കാണാൻ പറ്റുക. മിനാ ഡിസ്ട്രിക്റ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഭാഗത്തു നിന്നാണ് നല്ല ഭംഗിയുള്ള കാഴ്ച കാണാൻ പറ്റുക. കണ്ടില്ലേ, അങ്ങ് ദൂരെ നിന്ന് അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് നടന്നു വന്നത്. അവിടെ നിന്നാണ് ശരിക്കും നല്ല ഭംഗിയുള്ള സൺസെറ്റ് കാണാൻ പറ്റുക. ഞങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് ആ കാഴ്ച തന്നെ ഇവിടുന്ന് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് നടന്നു വന്നത്. പക്ഷേ ഇവിടുന്ന് ആ കാഴ്ച ഉണ്ടായിരുന്നില്ല. സൺസെറ്റ് കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഊബർ എടുത്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു. അങ്ങനെ ആ മനോഹരമായ ദിവസം അവിടെ കഴിഞ്ഞു. പിന്നെ വേറൊരു ദിവസം ഇതേപോലെ ഞാനും മോളും ഊബർ എടുത്തിട്ട് കത്താറയിലേക്ക് വിട്ടു.
ആദ്യം തന്നെ അൽത്തുറായ പ്ലാനറ്റേറിയത്തിലാണ് വന്നത്. മോൾക്ക് പ്ലാനറ്റേറിയം ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ പ്ലാനറ്റേറിയത്തിൽ കയറാൻ ടിക്കറ്റ് ഒന്നുമില്ല, ഒരുപാടൊന്നും കാണാനില്ല. ഗ്രൗണ്ട് ഫ്ലോറിലെ കുറച്ച് സ്ഥലങ്ങളേ ഉള്ളൂ, പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ ഇവിടെ സ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള മൂവി ഷോസൊക്കെ ഉണ്ടാവാറുണ്ട് ഈവനിങ് ടൈമിൽ. ഞങ്ങൾ പോയ സമയത്ത് ഷോസ് ഉണ്ടായിരുന്നില്ല. ഈ ജനുവരിയിൽ എല്ലാ ട്യൂസ്ഡേയ്സും ഫൈവ് ഒ ക്ലോക്കിനും സിക്സ് ഒ ക്ലോക്കിനും ഷോസ് ഉണ്ട്. അത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പോയി കണ്ടോളൂ. ആദ്യം തന്നെ പ്ലാനറ്റേറിയം കാണാമെന്ന് തീരുമാനിച്ചത് എന്തായാലും നന്നായി. ആദ്യം തന്നെ ഇങ്ങോട്ട് വന്നതോടെ ആൾ നല്ല സന്തോഷത്തിലായിരുന്നു. പിന്നെ ഫുൾ ഡേ നല്ല ആക്റ്റീവായിരുന്നു. അവിടുന്ന് ഇറങ്ങിയപ്പോൾ ഒരു ഐസ്ക്രീം ഷോപ്പ് കണ്ടു. അപ്പോൾ എന്നത്തെയും പോലെ ഐസ്ക്രീം വേണമെന്ന് ആൾ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഐസ്ക്രീം വാങ്ങിക്കഴിച്ച് നടന്നു. പ്ലാനറ്റേറിയത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് നിങ്ങൾക്ക് കത്താറ ബീച്ച് കാണാം. അവിടെ എൻട്രി ഫീ ഉണ്ട്. അഡൾട്ട്സിന് പത്തും ചിൽഡ്രന് ഫൈവും ആണെന്നാണ് എൻ്റെ ഓർമ്മ. ബീച്ചിലേക്ക് ഇപ്പം പോവണ്ട, സൺസെറ്റ് ടൈം ആകുമ്പോൾ കയറാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മറ്റ് സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് നടന്നു. ഞങ്ങൾ കത്താറ മോസ്ക് അല്ലെങ്കിൽ ബ്ലൂ മോസ്ക് കാണാനായിട്ടാണ് പോയത്. കത്താറ മോസ്കിനടുത്തായിട്ട് കാണുന്ന ഇത് പീജൻ ടവറാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് ഈ പീജൻ ടവറിന്. പീജൻ ടവറിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളുടെ ബ്ലൂ മോസ്ക് ഉള്ളത്, അല്ലെങ്കിൽ കത്താറ മോസ്ക് ഉള്ളത്. അടുത്തുനിന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരു മോസ്കായിരുന്നു. നല്ല ഭംഗിയുണ്ട് അടുത്തുനിന്ന് കാണാൻ. ഉള്ളിൽ കയറിയില്ല, പുറമേ നിന്നൊക്കെ വീഡിയോ എടുത്തിട്ട് നടക്കുകയാണ് ഉണ്ടായത്. നിസ്കാര സമയം ആകുമ്പോൾ ഉള്ളിൽ കയറാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം പുറമേ മാത്രം വീഡിയോ എടുത്തിട്ട് വീണ്ടും നടന്നത്. അടുത്ത ലക്ഷ്യം ഇവിടെയുള്ള ഗോൾഡൻ മോസ്ക് കാണുക എന്നുള്ളതാണ്. അതിനായിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. കത്താറ ആംഫി തിയേറ്ററിനടുത്തായിട്ടാണ് ഈ ഗോൾഡൻ മോസ്ക് വരുന്നത്. അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് ഒരു ഫൗണ്ടെയിൻ കാണാം. പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നത് ട്വൻറ്റി വൺ ഹൈ സ്ട്രീറ്റ് ആണ്. അവിടെയുള്ള കാഴ്ചകൾ രാത്രിയിൽ കാണുന്നതാണ് ഭംഗി. അപ്പോൾ ഞാൻ രാത്രിയിൽ ട്വൻറ്റി വൺ ഹൈ സ്ട്രീറ്റിൻ്റെ കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ആംഫി തിയേറ്ററിലേക്ക് പോകുമ്പോഴുള്ള ഒരു വലിയ ഗേറ്റാണ്. ഇവിടെ എത്തുമ്പോൾ പ്രത്യേക ഒരു ഫീലാണ്, വേറൊരു വൈബാണ് ഇവിടുന്ന് കിട്ടുക. ഞാൻ ഈ സ്ഥലത്തേക്ക് ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിലും എല്ലാം രാത്രിയിലാണ് വന്നത്. പകൽ ആദ്യമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. പിന്നെ നമ്മളുടെ ആംഫി തിയേറ്റർ മുന്നിൽ തന്നെ നല്ല ഗാംഭീര്യത്തോടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം ആംഫി തിയേറ്ററിൽ പോവാം, എന്നിട്ട് ഗോൾഡൻ മോസ്കിലേക്ക് പോവാമെന്ന്. അങ്ങനെ ആംഫി തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ നടന്നു. ഈ ഒരു ഏരിയയിൽ ഞാൻ ഒരുപാട് വെസ്റ്റേണേഴ്സിനെ കണ്ടു. കത്താറ അവർക്കും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. ഒരുപാട് ആളുകൾ ആംഫി തിയേറ്ററിൻ്റെ അടുത്തായിട്ടുണ്ടായിരുന്നു. നല്ല ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് ഇവിടെ നല്ല വെയിലുണ്ടായിരുന്നു. ഇത്രയും നേരം ഇല്ലാത്ത വെയിൽ എവിടുന്നാണോ ഇപ്പോൾ വന്നതെന്ന് വിചാരിച്ചു പോയി.
ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വാട്ടർ ഫൗണ്ടൻ ഷോ നടക്കാറുണ്ടായിരുന്നു. ഇപ്പം നടക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ ഇതുവരെ അങ്ങ് കേട്ടിട്ടില്ല. പണ്ടൊരു എട്ട് വർഷം മുമ്പ് ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ടായിരുന്നു, വാട്ടർ ഫൗണ്ടൻ ഷോ ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങളിങ്ങനെ വാട്ടർ ഫൗണ്ടൻ ഷോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അടുത്തൊരാൾ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കുറച്ച് നേരം നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ അത് മമത മോഹൻദാസ് അല്ലേ. നിൽക്കുമ്പോൾ മമത മോഹൻദാസ് ഞങ്ങളുടെ അടുത്ത് നിന്നിട്ട് ആൾ ഫൗണ്ടൻ ഷോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയണ്ടേ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾ പോയി സംസാരിച്ചപ്പോൾ ആൾ നല്ല എന്താ എന്താ പറയുക നല്ല മനോഹരമായിട്ട് പെരുമാറുകയൊക്കെ ചെയ്തു. നല്ല ഒരു ജാടയില്ലാത്തൊരു വ്യക്തിയായിരുന്നു ആൾ. ആംഫി തിയേറ്ററിനടുത്തായിട്ട് ചെറിയ സുവനീർ സ്റ്റാള് കാണാൻ പറ്റും. പിന്നെ ആ കാണുന്നത് ക്യു എം ഗാലറിയാണ്. അവിടെ എം എഫ് ഹുസൈൻ്റെ ഒരു ഇമ്മേഴ്സീവ് എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ നടന്നിട്ട് ഗോൾഡൻ മോസ്കിനടുത്ത് എത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ഗോൾഡൻ ടൈലുകളാണ് ഈ മോസ്കിൻ്റെ പുറത്ത് പതിപ്പിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വെയിലടിക്കുമ്പോൾ നല്ലപോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. മോസ്കിനടുത്തായിട്ട് പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം മോസ്കൊക്കെ നോക്കി നിന്നിട്ട് അടുത്ത സ്ഥലം ലക്ഷ്യമാക്കിയിട്ട് ഞങ്ങൾ നടന്നു. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ക്യു എം ഗാലറിയിൽ എം എഫ് ഹുസൈൻ്റെ ഒരു ഇമേഴ്സീവ് എക്സിബിഷൻ നടക്കുന്നുണ്ടെന്ന്. റൈറ്റ് സൈഡിലാണ് ക്യു എം ഗാലറി വരുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ എക്സിബിഷൻ. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് പോയത് കൊണ്ടാണെന്നറിയില്ല, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു ഈ എക്സിബിഷന്. ഫെബ്രുവരി ഏഴ് വരെയുണ്ട് ഈ എക്സിബിഷന്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കിക്കോളൂ. സാറ്റർഡേ മുതൽ തേഴ്സ്ഡേ വരെ nine A M to seven P M ആണ്. Friday two P M to nine P M ആണ് ടൈമിങ്. പിന്നെ ടിക്കറ്റിൻ്റെ ആവശ്യമില്ല, എൻട്രി ഫ്രീ ആണ്. പിന്നെ ഞങ്ങൾ നടന്നിട്ട് ബ്ലൂ മോസ്കിലേക്ക് പോയി. നേരത്തെ നമ്മൾ മോസ്കിനുള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം നിസ്കാര സമയം ആവാറായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഉള്ളിൽ കയറി. ഈ മോസ്കിൻ്റെ ഡിസൈനർ ഒരു ടർക്കിഷ് ആർക്കിടെക്റ്റാണ്. ടർക്കിഷ് ആർക്കിടെക്ചറൽ സ്റ്റൈലാണ് ഈ മോസ്കിൽ നിങ്ങൾക്ക് കൂടുതലായി കാണപ്പെടുക. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇതിൻ്റെ ഉൾവശമൊക്കെ കാണാൻ. നോൺ മുസ്ലിംസ് ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു ഈ മോസ്കിൽ. മോസ്ക് കാണാനായിട്ടും പിന്നെ ചരിത്രം അറിയാനൊക്കെ ആയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു. മോസ്കിന് ചുറ്റിലായിട്ട് ഇപ്പോൾ നല്ല തിരക്കുണ്ട്. ഇത്രയും നേരം ഇത്രയും തിരക്കുണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ അവിടുന്ന് പോയത് ഫുഡ് കഴിക്കാനാണ്. കഴിഞ്ഞ തവണ ഇറ്റാലിയൻ ഫുഡല്ലേ കഴിച്ചത്. അപ്പോൾ വിചാരിച്ചു ഇത്തവണ ഈസ്റ്റ് ഏഷ്യൻ സീ ഫുഡ് കഴിക്കാമെന്ന്. Shrimp tempura, maki sushi, sea food fried rice ഇവയെല്ലാം ഞങ്ങൾ വാങ്ങിയത്. എല്ലാം ഞങ്ങൾക്ക് നല്ലപോലെ ഇഷ്ടമായി. റെസ്റ്റോറൻറ്റിൻ്റെ പേര് ഞാൻ കാണിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടുത്തെ വാഷ്റൂം കണ്ടപ്പോൾ എനിക്ക് എല്ലാം ഇഷ്ടമായി, അതുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് റെസ്റ്റോറൻറ്റ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സൺസെറ്റ് ടൈം ആയിട്ടുണ്ടായിരുന്നു. ഇനി ബീച്ചിൽ പോകാൻ ഞങ്ങൾക്ക് സമയമില്ല. ഇരുട്ടാകുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു സ്ഥലം കാണിച്ചു തരാൻ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനായിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. കത്താറ ഹില്ലിലെ വാട്ടർഫോൾ കാണിച്ചു തരാനാണ് എൻ്റെ ആഗ്രഹം.
ഞാൻ കത്താറ ഹില്ല് സെർച്ച് ചെയ്തിട്ട് വന്നെത്തിയത് സൗത്ത് ഹില്ലാണ്. ഈ സൗത്ത് ഹില്ലുള്ളത് ബ്ലൂ മോസ്കിന് ഓപ്പോസിറ്റായിട്ട് വരുന്ന കത്താറ ഹില്ലാണ് സൗത്ത് ഹിൽ എന്ന് പറയുന്നത്. അവിടെയാണ് ഞങ്ങൾ എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത് വാട്ടർഫോള് സൗത്ത് ഹില്ലിലല്ല ഉള്ളത്, നോർത്ത് ഹില്ലിലാണ്. ഇപ്പോൾ ഇരുട്ടായത് കൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ മുന്നേ ഒരു ദിവസം രാവിലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത വീഡിയോ ആണ് ഇത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. രാവിലെ വരണം കത്താറ ഹില്ലിൽ. നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് ഈ സ്ഥലം ആസ്വദിക്കാൻ പറ്റും. വാട്ടർഫോൾ ഇവിടെ അല്ലാത്തത് കൊണ്ട് നോർത്ത് ഹില്ലിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഓപ്പോസിറ്റായിട്ട് നടക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു ബിൽഡിങ് കാണും, ഗിഫ്റ്റ് ബോക്സ് ബിൽഡിങ്. ഇതിന് ഓപ്പോസിറ്റായിട്ട് വരുന്നതാണ് നോർത്ത് ഹില്ല്. ഇവിടെയാണ് വാട്ടർഫാൾ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ വാട്ടർഫോളിൻ്റെ അടുത്തെത്തിയെങ്കിലും ഇരുട്ടായി പോയിരുന്നു. അതുകൊണ്ട് പകൽ വെളിച്ചത്തിലെ ആ ഭംഗിയുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്തായാലും വന്ന സ്ഥിതിക്ക് ഈ വീഡിയോ എടുത്ത് സമാധാനിക്കാം. നോർത്ത് ഹില്ല് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഒരുപാട് നടക്കാനൊക്കെ ഉണ്ട്. പിന്നെ കുറേ പൂക്കളുള്ള മരങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പകൽ സമയത്ത് നിങ്ങൾ എന്തായാലും ഇവിടെ വരണം. മുമ്പ് പകൽ സമയത്ത് വന്നപ്പോൾ എടുത്ത വീഡിയോ ആണിത്. ഇനി നമുക്ക് ട്വൻറ്റി വൺ ഹൈ സ്ട്രീറ്റിൻ്റെ രാത്രി കാഴ്ചകൾ കാണാം. ഞാൻ പറഞ്ഞിരുന്നല്ലോ ട്വൻറ്റി വൺ ഹൈ സ്ട്രീറ്റ് രാത്രിയിൽ കാണണമെന്ന്, നല്ല ഭംഗിയാണെന്ന്. അപ്പോൾ ഈ വാട്ടർ ഫൗണ്ടൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ട്വൻറ്റി വൺ ഹൈ സ്ട്രീറ്റ് വരുന്നത്. അല്ലെങ്കിൽ നോർത്ത് ഹില്ലിലേക്ക് വരികയാണെങ്കിൽ അതിൻ്റെ അടുത്ത് കാണുന്ന ഗിഫ്റ്റ് ബോക്സ് ബിൽഡിങ്ങിൻ്റെ സൈഡിലൂടെ നടന്നു കഴിഞ്ഞാൽ ട്വൻറ്റി വൺ ഹൈ സ്ട്രീറ്റ് എത്തും. ഇതാണ് ട്വൻറ്റി വൺ ഹൈ സ്ട്രീറ്റിൻ്റെ കാഴ്ച. ഇതൊരു ഷോപ്പിംഗ് സ്ട്രീറ്റാണ്, ഹൈ എൻഡ് ഷോപ്പിംഗ് സ്ട്രീറ്റാണ്. പിന്നെ റെസ്റ്റോറൻറ്റുകളുണ്ട്, അതും ഹൈ എൻഡ് റെസ്റ്റോറൻറ്റുകളാണ്. ഒരു ബിൽഡിങ്ങിൻ്റെ മുന്നിൽ മോൺസ്റ്റേഴ്സിൻ്റെ കോസ്റ്റ്യൂമിൽ രണ്ട് പേരുണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി നോക്കി, അതൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. നല്ല ക്യൂട്ടായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ പകൽ വെളിച്ചത്തിൽ കണ്ടതാണ്. പക്ഷേ രാത്രിയിൽ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. കത്താറയിലെ കാഴ്ച ഇവിടെ അവസാനിക്കുകയാണ്. കത്താറയിൽ ഇനിയും സ്ഥലങ്ങൾ കാണാനുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ കണ്ട കാഴ്ചകൾ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ കാഴ്ച തീർന്നു. പിന്നെ വേറൊരു ദിവസം ഞാനും മോളും പേൾ ഖത്തർ കാണാനായിട്ട് പോയി. ആദ്യം തന്നെ പോയത് പോർട്ടോ അറേബ്യയിലേക്കാണ്. രാത്രിയിൽ പല തവണ ഞങ്ങൾ പോർട്ടോ അറേബ്യയിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും പകൽ വെളിച്ചത്തിൽ ഞാൻ മുമ്പ് ഒരു തവണ മാത്രമേ പോർട്ടോ അറേബ്യ കണ്ടിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പകൽ വെളിച്ചത്തിലും രാത്രിയിലും ഒരുപോലെ ഭംഗിയുള്ളൊരു സ്ഥലം. പേൾ ഖത്തറിൽ മൂന്ന് സ്ഥലമാണ് പ്രധാനമായിട്ട് കാണാനുള്ളത്. പോർട്ടോ അറേബ്യ, പിന്നെ മെദീന സെൻട്രൽ, വേറെ ഉള്ളത് കനാറ്റ് കാട്ടിയെ. പിന്നെ പലയിടങ്ങളിലായിട്ട് ചെറിയ ചെറിയ പാർക്കുകളൊക്കെ ഉണ്ട്. എല്ലാം ഞങ്ങൾക്ക് ഇന്ന് കാണാൻ സമയമില്ല. ഇന്ന് ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇറങ്ങിയത്. ഇന്ന് തേർട്ടി ഫസ്റ്റ് ഡിസംബറാണ്. നൈറ്റിൽ ന്യൂ ഇയർ സെലിബ്രേഷനൊക്കെ കാണാൻ പോകാനുള്ളത് കൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു ഇറങ്ങിയത്.
പതിവ് പോലെ ആദ്യം തന്നെ ഐസ്ക്രീം കഴിക്കാനാണ് പോയത്. അവിടെ ഒരു ഹാഗൻ ഡാസിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ഐസ്ക്രീം ബ്രാൻഡാണിത്. അവിടുന്ന് ഐസ്ക്രീമും ബ്രൗണിയൊക്കെ കഴിച്ചു. ബ്രൗണി ഭയങ്കര സ്വീറ്റായിരുന്നു, അതുകൊണ്ട് അത്രക്കങ്ങ് ഇഷ്ടമായില്ല. ഞാൻ ഗൂഗിൾ മാപ്പ് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ മെദീന സെൻട്രലിലേക്കും കനാത്ത് കാറ്ററിലേക്കും കുറച്ചധികം നടക്കാനുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ വിചാരിച്ചു കനാത്ത് കാറ്റിയറിലേക്ക് പോവാം, എന്നിട്ട് സമയമുണ്ടെങ്കിൽ മെദീന സെൻട്രലിലേക്ക് പോവാമെന്ന്. മാപ്പ് നോക്കിയിട്ട് ഞങ്ങൾ നടന്നത് മെയിൻ റൗണ്ട് അബൌട്ടിലൂടെയാണ്. അപ്പോൾ കണ്ട കാഴ്ചയാണ് ഇപ്പോൾ അടുത്ത് ഓപ്പൺ ആയിട്ടുള്ള മോസ്കാണിത്. നല്ല ഭംഗിയുള്ള മോസ്കാണ്. പുറമേ നിന്ന് വീഡിയോ എടുത്തിട്ട് ഞാൻ നടന്നു. പോർട്ടോ അറേബ്യ മെയിൻ റോഡിലൂടെ നടക്കുമ്പോഴുള്ള കാഴ്ചയാണിത്. നല്ല ഭംഗിയുള്ള ബസ് സ്റ്റോപ്പൊക്കെ കാണാം. പിന്നെ വലിയൊരു പ്രശ്നം, ഈ മെയിൻ റോഡ് ഒട്ടും വാക്കിംഗ് ഫ്രണ്ട്ലി ആയിരുന്നില്ല. ഫുട്പാത്ത് ഉണ്ടായിരുന്നില്ല. ഒരു ചെറിയ ഫുട്പാത്തേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ, രണ്ട് സൈഡിലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടി. പിന്നെ വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്, സിഗ്നലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ക്രോസ് ചെയ്യാനൊക്കെ കുറച്ചധികം ബുദ്ധിമുട്ടി. അതുകൊണ്ട് ഈ വഴി ഞാൻ ഒട്ടും സജസ്റ്റ് ചെയ്യില്ല. മാപ്പ് നോക്കിയിട്ട് ഈ വഴിക്ക് ഒരിക്കലും പോവണ്ട, വേറൊരു കാര്യം ചെയ്താൽ മതി. പോർട്ടോ അറേബ്യക്കും കനാത്ത് കാറ്ററിനടുക്കും ഒരു കനാല് പോകുന്നുണ്ട്. കനാത്ത് കനാൽ എന്നാണ് അതിൻ്റെ പേര്. അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ആ കനാലിൻ്റെ സൈഡ് വാക്കിലൂടെ നടന്നു കഴിഞ്ഞാൽ കാനത്ത് കാട്ടറിലെത്തും. ഞങ്ങൾ നോർമൽ വേയിൽ നടക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കനാലുണ്ടെന്ന് ശ്രദ്ധിച്ചത് മാപ്പിൽ. അപ്പോൾ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് വന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇവിടുന്ന് ക്രോസ് ചെയ്യാണ് ഉണ്ടായത്. അങ്ങനെ നടന്നപ്പോൾ ഞങ്ങൾ നേരെ തന്നെ കാനത്ത് കാട്ടിയ എത്തി. കാനത്ത് കാട്ടിയൻ്റെ മെയിൻ ഗേറ്റാണിത്. കാറിൽ വരുമ്പോൾ നിങ്ങൾ ഇതാണ് കാണുക. വെനീസ് പോവാതെ തന്നെ വെനീസിൻ്റെ വൈബ് നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാം. ഈ ബ്രിഡ്ജ് വെനീസിലെ റിയാൽറ്റോ ബ്രിഡ്ജിൻ്റെ തനി പകർപ്പാണ്. വെനീസിൽ ഞങ്ങൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പോയതായിരുന്നു. വെനീസിൻ്റെ ഓർമ്മകൾ വീണ്ടും തിരിച്ചു തന്നതിന് ഖത്തറിന് thanks. ഇവിടെ ഫേമസ് ആയിട്ടുള്ള ഒരു പിയാനോ സ്റ്റെയർ ഉണ്ട്. അത് ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി അവിടേക്ക് പോയി. ഇതാണ് സ്റ്റെയർസ്. ഓരോ സ്റ്റെപ്പിൽ കാല് വെക്കുമ്പോഴും മ്യൂസിക്കൽ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് അത്. ഇവിടെ കുറേ നേരം ഞങ്ങൾ നടന്നു. ഓരോ കനാലിൻ്റെ വഴിയിലൂടെയും ഞങ്ങൾ കുറേ നേരം നടന്നു. നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ, നല്ല കളർഫുൾ ബിൽഡിങ്ങുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലം. പിന്നെ കനാലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. വെള്ളമൊക്കെ നല്ല ക്ലിയർ ആയിരുന്നു. വെനീസിൽ നമുക്ക് കാണാൻ പറ്റാത്ത ഒരു കാഴ്ചയാണത്. വെനീസിലെ കനാൽ എന്ന് പറയുന്നത് മെയിൻ ട്രാൻസ്പോർട്ടേഷൻ റൂട്ടാണല്ലോ, അതുകൊണ്ട് തന്നെ അത്ര ക്ലിയർ ആയിരിക്കില്ല. ഇവിടെ സൈറ്റ് സീയിങ് ബോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു, വളരെ കുറച്ച് മാത്രമായിട്ട്. കുറേ നേരമായി നമ്മളിവിടെ വന്നിട്ട് ഇനി എന്തെങ്കിലും കഴിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു മെക്സിക്കൻ ഫുഡ് ട്രൈ ചെയ്യാമെന്ന്. അങ്ങനെ ഒരു മെക്സിക്കൻ റെസ്റ്റോറൻറ്റ് കണ്ടെത്തിയിട്ട് അങ്ങോട്ടേക്ക് പോയി. റെസ്റ്റോറൻറ്റ് കണ്ടെത്താൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു, പക്ഷേ ഫുഡ് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല എന്നതാണ് സത്യം. മെക്സിക്കൻ ഫുഡ് കുറച്ചെങ്കിലും സ്പൈസി ആയിരിക്കും സ്വതവേ, പക്ഷേ ഇവിടുത്തെ ഫുഡ് സ്പൈസി ആയിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമായില്ല.
ഫുഡ് കഴിച്ചിട്ട് ഞങ്ങളൊരു ഊബർ വിളിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോയി. എന്നിട്ട് രാത്രിയിൽ new year eve fire works കാണാൻ വേണ്ടിയിട്ടിന് ലുസൈൽ ബോളിവാഡിലേക്ക് വന്നു. കാർ പാർക്കിംഗ് നിന്ന് ഇങ്ങോട്ടേക്ക് ബസ് സർവീസ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു Lusail Boulevard. New Year Eve celebration കാണാൻ വരേണ്ടത് കൊണ്ടാണ് ഞങ്ങൾ തിരിച്ച് നേരത്തെ വീട്ടിലേക്ക് പോയത്. പേൾ ഖത്തറിലെ മെദീന സെൻട്രൽ കാണാൻ പറ്റിയില്ല. അത് പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ പോവുകയാണെങ്കിൽ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ന്യൂ ഇയർ ഫയർ വർക്ക്സ് കണ്ടുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.